yadhu കൃഷ്ണന്റെ കാര്യത്തിൽ എന്തെങ്കിലും എൻക്വയറി, അതിൽ ഇന്റേണൽ എൻക്വയറി നടക്കുന്നുണ്ടെന്നുള്ള.
അതൊക്കെ പോലീസ് അന്വേഷിക്കുന്ന കേസല്ലേ, പോലീസ് അന്വേഷിച്ച് ഉത്തരം പറയട്ടെ. ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞല്ലേ, പോലീസ് അന്വേഷിച്ച് ഉത്തരം പറയും. അപ്പോൾ പോലീസ് എന്ത് പറയുന്നു അതനുസരിച്ച് നമ്മൾ നടപടി. അല്ലാതെ ഒരു മുൻവിധികളില്ല. നമുക്ക് ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി ഒന്നുമില്ല. പോലീസാണ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്. അവരെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് എന്ത് പറയുന്നു അതനുസരിച്ച് നമ്മൾ ചെയ്യും.
മിനിസ്റ്റർ, ഈ ksrtc ശമ്പളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CITU അടക്കം സമരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ.
അതെ,
അതിപ്പോൾ നമ്മൾ ഈ കൃത്യസമയത്ത് കൊടുക്കാൻ കഴിയാത്തത്
അല്ല, മൊത്തത്തിൽ നമ്മൾ സംസ്ഥാനത്തിന്റെ ഒരു സാമ്പത്തിക സ്ഥിതി അറിയാമല്ലോ. സർക്കാരാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഖജനാവിൽ പൈസ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ ലോൺ എല്ലാവർക്കും ശമ്പളം കൊടുക്കണം. അഡീഷണൽ ആയിട്ട് KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം. അപ്പോൾ അത് പരമാവധി 10-ാം തീയതി കൊടുക്കണമെന്നാണ് കോടതി പറഞ്ഞത്. എന്നാലും പലപ്പോഴും അത്രയും ഫണ്ട് ആയി വരുമ്പോഴേക്കും താമസിക്കും. അതുകൊണ്ടാണ് വരുന്നത്. കാരണം 10-70 കോടി രൂപ വേണം, ചെറിയ പൈസയല്ല. രണ്ട് ഗഡുക്കളായിട്ട് വിടുമ്പോൾ 70 കോടിയോളം വരും. അപ്പൊ അത് പിന്നെ കിട്ടാനുള്ളൊരു താമസമില്ല. നമ്മളത് പെട്ടെന്ന് KSRTCയുടെ ഒരു കയ്യിൽ നിന്ന് ശമ്പളം കൊടുക്കുന്നതിന് പകരം ഗവൺമെന്റ് അത് ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ 8 വർഷമായിട്ട്, കഴിഞ്ഞ 7 വർഷമായിട്ട് ലൈസൻസ് അന്ന് ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കുകയാണ്.
പെൻഡിങ്ങുള്ളത് കൊടുത്തോ?
അത് വലിയൊരു ഇടതുമുന്നണി സർക്കാരിന്റെ ഒരു വലിയ സഹായമാണ് KSRTC സംബന്ധം. അല്ലെങ്കിൽ എങ്ങനെ പിടിച്ചു നിൽക്കും? KSRTC നഷ്ടം കുറച്ച് കൊണ്ടുവരുന്നുണ്ട് ഇപ്പം, കടങ്ങൾ പരമാവധി തീർത്തു കൊണ്ടുവരും.
സമരം ചെയ്തവർ പറയുന്നത് KSRTCക്ക് തന്നെ.